നമസ്കാരം. രാജ്യത്തെ 23,33,000-ത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ Neet UG പരീക്ഷയുടെ ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നിരിക്കുകയാണ്. ചോദ്യപേപ്പറിന് 30 മുതൽ 33 ലക്ഷം രൂപ വരെ ഈടാക്കിക്കൊണ്ടാണ് വിവിധ ഈ ദല്ലാൾമാർ പരീക്ഷാ ചോദ്യപേപ്പർ ചോർത്തി നൽകിക്കൊണ്ട് അവരെ പരീക്ഷയിൽ വിജയിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഏതാണ്ട് 67 വിദ്യാർത്ഥികൾക്ക് ഫുൾ മാർക്ക്, അതായത് 720 മാർക്കും നേടിക്കൊണ്ട് 67 വിദ്യാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു. 719ഉം 718ഉം മാർക്കുകൾ വാങ്ങിക്കൊണ്ട് വ്യാപകമായി വിദ്യാർത്ഥികൾ വിജയിച്ചു. ഇതൊക്കെ തന്നെ തികച്ചും അസാധാരണമായ സംഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ആളുകളിൽ നിന്ന് കിട്ടിയ വിവരപ്രകാരം കുട്ടികളെ ഒരു മുറിയിൽ കൊണ്ടുവന്ന് മോക്ക് ടെസ്റ്റ് നടത്തിക്കൊണ്ട് ഉത്തരമെഴുതിച്ച് വിടുകയാണ് ചെയ്തത്. ആർക്കും ചോദ്യപേപ്പറിൻ്റെ പ്രിൻ്റ് ഔട്ട് കൊടുത്തിട്ടില്ല. ഈ മോക്ക് ടെസ്റ്റിൽ ചോദിച്ച അതേ ചോദ്യങ്ങളാണ് പരീക്ഷയിലും ചോദിച്ചത്. ഈ കുട്ടികളോടൊക്കെ തന്നെ 30 മുതൽ 32 ലക്ഷം രൂപ വരെ വാങ്ങുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെ വിളിച്ചു വരുത്തി പണം വാങ്ങിക്കൊണ്ട് മോക്ക് ടെസ്റ്റ് എഴുതിച്ച പല വിദ്യാർത്ഥികളും മണ്ടന്മാരായതുകൊണ്ട് അവർക്ക് പരീക്ഷയിൽ കടന്നുകൂടാൻ സാധിച്ചില്ല. അതിൽ വിജയിച്ച ചില വിദ്യാർത്ഥികൾ 185 മാർക്ക്, 300 മാർക്ക്, 483 മാർക്ക്, 585 മാർക്ക് ഇങ്ങനെ മാർക്കുകൾ നേടിയ സമയത്ത് പണം നഷ്ടപ്പെടുകയും ചെയ്തു. ആവശ്യത്തിന് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയാതെ, കാരണം ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കൊടുക്കാതിരുന്നത് കൊണ്ട്, ഒരു മോക്ക് ടെസ്റ്റ് മാത്രം നടത്തിക്കൊണ്ട് വിട്ടതുകൊണ്ട്, അവർക്ക് വേണ്ട രൂപത്തിൽ സ്കോർ ചെയ്യാത്തത് കൊണ്ടാണ് വിവാദങ്ങളുണ്ടായതും ചോർന്ന വിവരം പുറത്തു വരുന്നതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പരീക്ഷ സംബന്ധിച്ച് ഇതിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു തേർഡ് പാർട്ടി എൻക്വയറി ഏജൻസി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഈ പരീക്ഷയുടെ ദിവസം രാജ്യത്തെ 399 സെൻറ്ററുകൾ, ആകെയുള്ള 4000-ൽ 399 സെൻറ്ററുകളിൽ അവർ പരിശോധന നടത്തിയപ്പോൾ അതിൽ 186 സെൻറ്റർ, അതായത് 46% സെൻറ്ററുകളിലും വേണ്ട അടിസ്ഥാന യോഗ്യത ഇല്ലായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഒരു പരീക്ഷാ ഹാളിൽ 2 CCTV ക്യാമറകൾ ഉണ്ടായിരിക്കണം. ആ CCTV ക്യാമറകളൊക്കെ തന്നെ ഡൽഹിയിലുള്ള NEET പരീക്ഷയുടെ മേൽനോട്ടം വഹിക്കുന്ന NTAയുടെ ഓഫീസിലെ കൺട്രോൾ റൂമിൽ നിന്ന് കാണാൻ സാധിക്കുന്ന രൂപത്തിൽ ബന്ധിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഈ 186 സെൻറ്ററുകളിൽ, അതായത് 46% വരുന്ന 186 സെൻറ്ററുകളിലും CCTV ക്യാമറകൾ വേണ്ട രൂപത്തിൽ പ്രവർത്തിച്ചില്ല. 2 ക്യാമറകൾ വേണ്ടിയിടത്ത് ഒന്നാണ് ഉണ്ടായിരുന്നത്. പല സ്ഥലത്തും രണ്ടും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. ഏറ്റവും ഗുരുതരമായ പിഴവാണ് NTAയുടെ ഭാഗത്ത് പരീക്ഷ നടത്തിപ്പിൽ ഉണ്ടായതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം, ഇവർ പരിശോധന നടത്തിയ 68 സ്ട്രോങ് റൂമുകൾക്ക് വേണ്ട രൂപത്തിൽ ഗാർഡുമാരുണ്ടായിരുന്നില്ല. ഈ ക്വസ്റ്റ്യൻ പേപ്പർ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകളിൽ വളരെ കർശനമായ സുരക്ഷാ സംവിധാനം ഉണ്ടാവണം. അവിടെ ഒരു ഗാർഡിനെ എപ്പോഴും കാവൽ നിർത്തണം. 68, അതായത് 399, 4000 സെൻറ്ററുകളിൽ പരീക്ഷ നടന്നു. അതിൽ 399 സ്ഥലങ്ങളിലാണ് അന്ന് പരിശോധന നടത്തിയത്. അതിൽ 68 സെൻറ്ററുകളിൽ സ്ട്രോങ് റൂമിന് കാവൽക്കാരില്ലായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മറ്റൊരു ഗുരുതരമായ വീഴ്ച അവർ കണ്ടെത്തിയിരിക്കുന്നത് 83 സെൻറ്ററുകളിൽ, അതായത് 399-ൽ 83 സെൻറ്ററുകൾ, ഏതാണ്ട് 25% വരുന്ന സെൻറ്ററുകളിൽ ബയോമെട്രിക് പരിശോധന നടത്താൻ നേരത്തെ ചുമതലപ്പെടുത്തിയ ആളുകളല്ലായിരുന്നു ഈ പരിശോധനയ്ക്കുള്ളത്. എന്ന് വെച്ചാൽ വ്യാജമായിട്ട് ഐഡന്റിറ്റി കൊടുത്തുകൊണ്ട് ആളുകളെ പരീക്ഷാ ഹാളിലേക്ക് കടത്തിവിടുന്ന രൂപത്തിലുള്ള മാൾ പ്രാക്ടീസ് നടന്നു എന്നാണ് ഇതിൽ നിന്ന് അനുമാനിക്കേണ്ടത്. അങ്ങനെ വളരെ ഗുരുതരമായ പിഴവുകൾ വരുത്തിക്കൊണ്ടാണ് രാജ്യത്ത് NEET പരീക്ഷ നടത്തിയിരിക്കുന്നത്. പാവപ്പെട്ട വിദ്യാർത്ഥികൾ രാവുപകൽ അധ്വാനിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഒരു വിഭാഗം ചോദ്യപേപ്പർ ചോർത്തിക്കൊണ്ട് ലക്ഷങ്ങൾ പണം കൈക്കൂലി കൊടുത്തുകൊണ്ട് ചോദ്യപേപ്പർ നേരത്തെ കൈവശപ്പെടുത്തിക്കൊണ്ട് പരീക്ഷ എഴുതി ഉയർന്ന മാർക്ക് വാങ്ങിക്കൊണ്ട് രാജ്യത്തെ ഉയർന്ന കോളേജുകളിൽ സീറ്റ് വാങ്ങുകയാണ്. കോട്ട കേന്ദ്രീകരിച്ചുള്ള എൻട്രൻസ് കോച്ചിങ് സെൻറ്ററുകളും അതേപോലെ തന്നെ രാജ്യത്ത് ഇപ്പോൾ വളർന്നു വരുന്ന പല എൻട്രൻസ് കോച്ചിങ് സെൻറ്ററുകൾക്കും ഈ ചോദ്യപേപ്പർ ചോർത്തലിൽ പലതരത്തിലും പങ്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ പല പരീക്ഷകൾക്ക് പോലും ചോദ്യപേപ്പർ ചോർത്തി കുപ്രസിദ്ധി ആർജിച്ചവരാണ് ഇത്തരത്തിലുള്ള എൻട്രൻസ് കോച്ചിങ് സെൻറ്ററുകൾ. ഇവരൊക്കെ തന്നെ നേരിട്ട് പരീക്ഷയിൽ കുട്ടികളെ വിജയിപ്പിക്കുന്നതിന് പകരം ഇവരൊക്കെ തന്നെ പല തരത്തിൽ വളഞ്ഞ വഴിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിനെതിരെ വളരെ ഗൗരവമായ നീക്കം നടക്കണം. NEET പരീക്ഷ വീണ്ടും നടത്തിക്കൊണ്ട് യോഗ്യരായ ആളുകളെ മാത്രം തിരഞ്ഞെടുക്കുന്ന രൂപത്തിലേക്ക് ഗവൺമെൻറ് തീരുമാനമെടുക്കണം. നിലവിലുള്ള പരീക്ഷ റദ്ദാക്കണം. ഈ പരീക്ഷയുമായി മുന്നോട്ട് പോയാൽ രാജ്യത്ത് പഠിച്ച വിദ്യാർത്ഥികൾ പുറത്തും പഠിക്കാത്തവർ അകത്തുമാകുന്ന ഏറ്റവും അനീതിയുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അത് ഗവൺമെൻറ് ഗൗരവമായി പരിശോധിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.